സ്പിന്നിംഗ് മേഖലയിലെ പ്രതിസന്ധി മറികടക്കാൻ കോട്ടൺ ബാങ്ക്. നിയമസഭയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ചോദ്യത്തിന് മന്ത്രിയുടെ മറുപടി. വിരുപ്പാക്കയിൽ സ്ഥിതി ചെയ്യുന്ന തൃശൂർ കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ തുറന്നു പ്രവർത്തിക്കുന്നതിനായി സേവ്യർ ചിറ്റിലപ്പിള്ളി നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ വിഷയം ഉന്നയിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മറുപടി പറഞ്ഞു. സ്പിന്നിംഗ് മേഖലയിൽ രാജ്യവ്യാപകമായി പ്രതിസന്ധി നിലനിൽക്കുകയാണ്. കോട്ടണ് വില കൂടുതലും നൂലിന് വില കുറവുമായതിനാൽ ഉൽപാദനം നടത്തുമ്പോൾ നഷ്ടം സംഭവിക്കുകയാണ്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സീസൺ സമയത്ത് കുറഞ്ഞ ചിലവിൽ ഗുണമേന്മയുള്ള കോട്ടൺ വാങ്ങി സൂക്ഷിക്കാൻ കോട്ടൺ ബാങ്ക് ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. നേരത്തെ നടപടികൾ സ്വീകരിച്ചതിന്റെ ഭാഗമായി കോട്ടൺ ബാങ്ക് സ്ഥാപിച്ചതായി മന്ത്രി പി രാജീവ് അറിയിച്ചു. സ്പിന്നിംഗ് മേഖലയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു.
Shri Xavier Chittilappilly.
Sir, എൻ്റെ മണ്ഡലത്തിലെ തൃശ്ശൂർ കോർപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ കഴിഞ്ഞ ഒരു വർഷമായി ലേ ഓഫിലാണ്. ബഡ്ജറ്റിൽ അനുവദിച്ച 125 ലക്ഷം ഉൾപ്പെടെ 5 കോടി രൂപ അനുവദിച്ച് മുൻ ബാധ്യതകൾ തീർത്ത് കമ്പനി പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes, Minister.
Sir, ഈ സ്പിന്നിങ് മേഖല രാജ്യവ്യാപകമായി തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ നമ്മുടെ തിരുപ്പൂർ മേഖല പോലും പ്രതിസന്ധിയിലാണ്. പലയിടങ്ങളിൽ അടച്ചുപൂട്ടലിലേക്ക് പോയി. ദേശീയ തലത്തിലുള്ള എല്ലാ NTCയുടെ കീഴിൽ, നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിലുള്ള എല്ലാ കമ്പനികളും അടച്ചുപൂട്ടലിലാണ്. കേരളത്തിൽ ഒരു കമ്പനിയും അവർ പ്രവർത്തിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കോട്ടന്റെ വില വല്ലാതെ കൂടുന്നു, നൂലിന്റെ വില കുറയുന്നു. അപ്പോൾ നമ്മൾ എത്ര ഉൽപ്പാദനം നടത്തുന്നു അതിനനുസരിച്ച് നഷ്ടം കൂടുന്നു. ഇതാണ് യാഥാർത്ഥ്യമെന്നുള്ളത്. എന്നാൽ ഒരു സാധ്യത ഞങ്ങൾ കാണുന്നത് കോട്ടൺ സീസണിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞാൽ വില കുറഞ്ഞ് ക്വാളിറ്റിയുള്ള കോട്ടൺ സംഭരിക്കാൻ കഴിയും. അങ്ങനെ സംഭരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പാദന ചെലവിനകത്ത് റോ മെറ്റീരിയലിന്റെ കോസ്റ്റ് കുറയ്ക്കാൻ കഴിയും. അതിന് കഴിയണമെങ്കിൽ കോട്ടൺ ബാങ്ക് വേണമെന്നുള്ളത് ദീർഘകാലമായ ആവശ്യമാണ്. ആ കോട്ടൺ ബാങ്ക് ഇപ്പോൾ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ കോട്ടൺ ബാങ്കിന് 70 കോടി രൂപയുടെ വായ്പ ലഭ്യമാകുന്ന നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ധനകാര്യ വകുപ്പിന്റെ ഗ്യാരണ്ടി അംഗീകാരം, ഇപ്പോഴത്തെ പുതിയ സാഹചര്യം നമുക്ക് കുറെ ബോറോവിംഗ് ലിമിറ്റ് 293-ക്കകത്ത് ഇതെല്ലാം പെടുത്തുമ്പോൾ തന്നെ ചില പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും അത് ലഭിക്കുന്ന മുറയ്ക്ക് ഈ വായ്പ കിട്ടുകയും നമുക്ക് കൃത്യമായി വാങ്ങിക്കാൻ കഴിയും. അല്ലെങ്കിൽ കോട്ടൺ നമ്മൾ വാങ്ങിക്കാൻ ഈ പൈസയെല്ലാം ധനകാര്യ വകുപ്പ് അനുവദിച്ച് വരുമ്പോഴേക്കും കോട്ടന്റെ വില വല്ലാതെ കൂടും. പിന്നെ വാങ്ങിയാൽ നഷ്ടം കൂടുക മാത്രമേ ഫലമുള്ളൂ. ആ പ്രതിസന്ധി നേരിടുന്നുണ്ട്. എങ്കിലും ഈ മേഖലയെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് പരിമിതികൾക്കകത്ത് നിന്ന് പരമാവധി സർക്കാർ ശ്രമിക്കുന്നുണ്ട്.